മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയായിരുന്നു നടി രസ്ന. Parijatham എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ പിടിച്ചുപറ്റിയ താരമായിരുന്നു. അന്നത്തെ കാലത്ത് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം നിന്നിരുന്നതായിരുന്നു Parijatham. പാരിജാതത്തിലെ രസ്നയെ അറിയാൻ വയ്യാത്തതായി ഒരു പ്രേക്ഷകർ തന്നെ കാണത്തില്ല. സീരിയൽ സംവിധായകനായ ബൈജു ദേവരാജാണ് രസ്നയുടെ ഭർത്താവ്. വിവാഹശേഷം രസ്ന മതം മാറി ഹിന്ദുമതം സ്വീകരിക്കുകയും പേര് Sakshi എന്നാക്കി മാറ്റുകയും ചെയ്തു. വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് മാറുകയാണ് ചെയ്തത് രസ്ന. കുടുംബജീവിതമാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നതെന്ന്, അതുകൊണ്ട് അഭിനയ രംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്ന് രസ്ന തന്നെ ഇതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. രസ്നയ്ക്ക് ഒരു മകളും ഒരു മകനുമാണുള്ളത്. ഇപ്പോഴിതാ നടി രസ്ന വീണ്ടും അമ്മയാകാൻ പോകുന്നു. വളക്കാപ്പ് ചടങ്ങിൻ്റെ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചത് നടി രസ്ന തന്നെയാണ്. സന്തോഷ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഫോട്ടോയിൽ അതീവ സുന്ദരിയായിട്ടാണ് രസ്നയെ കാണാൻ കഴിഞ്ഞത്. കൈ നിറയെ വളകളും അണിഞ്ഞ്, കയ്യിൽ രണ്ടിലും മൈലാഞ്ചിയും അണിഞ്ഞ്, മഞ്ഞ സാരിയും ഉടുത്ത് അതീവ സുന്ദരിയായി. പ്രേക്ഷകരും പറയുന്നു നേരത്തെയുള്ള രസ്നയേക്കാൾ ഇപ്പോൾ ഉള്ള രസ്നയെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന്. രസ്നയുടെ പാത പിന്തുടർന്ന് സഹോദരിയായ മെർഷീനയും സീരിയൽ രംഗത്ത് സജീവമാണ്. സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദ എന്നതിലെ മുഖ്യ കഥാപാത്രം അവതരിപ്പിക്കുന്ന MersheenaNeenu ആണ്. പ്രേക്ഷകർ പാരിജാതത്തിനെ ഇരുകൈ നീട്ടി സ്വീകരിച്ചതുപോലെ തന്നെ ഇപ്പോൾ നീനുവിൻ്റെ കുടുംബശ്രീ ശാരദയും നല്ല രീതി പ്രേക്ഷക പിന്തുണയുള്ള ഒരു പരമ്പര തന്നെയാണ്. അഭിനയ രംഗത്ത് തൻ്റേതായ കഴിവ് തെളിയിച്ച് മുന്നോട്ട് വന്ന രണ്ട് നടിമാരാണ് രസ്നയും നടി MersheenaNeenu.